അസ്സലാമു അലൈക്കും. എന്തിനാടി നിനക്ക് എന്റെ ഇക്കാനെ? ജീവൻ ബാക്കിയുണ്ടെങ്കിൽ നിന്റെ മറ്റവനെ കൊണ്ട് തല്ലിക്കൊല്ലിക്കാനോ? സെറീനയോട് അഫ്സൽ ഡോക്ടറെ കുറിച്ച് അന്വേഷിച്ചു തുടങ്ങിയതും തനിക്ക് പിറകിൽ നിന്നൊരു ഗർജനം പോലെ ഒരുവന്റെ ശബ്ദവും അവനിൽ നിന്ന് വരുന്ന വാക്കുകളും കേൾക്കെ നൂറ നിന്നിടത്തു നിന്ന് നിന്നുപോയി. റാസി മിണ്ടാതിരിക്കിത്താത്ത. പിന്നെ ഇവൾ അറിയണ്ടേ ഇവളെ സഹായിക്കാൻ ശ്രമിച്ചതിന് ആ വൃത്തികെട്ടവൻ കൊടുത്ത സമ്മാനമാണെന്ന്, ഇക്കാന്റെ ദേഹത്തുള്ള മുറിവുകളെന്ന്, ഒടിഞ്ഞ കാലും കൈകളുമെന്ന്, മുറിവ് പറ്റിയ നെഞ്ചെന്ന്, അനങ്ങുമ്പോൾ ഇപ്പോഴും രക്തമൊലിക്കുന്ന തലയിലെ മുറിവുകളെന്ന്. എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ട് അകത്ത് കിടക്കുന്ന ഇക്കാക്ക ഇവൾക്ക് വേണ്ടിയാണ് അടിമേടിച്ചു കൂട്ടിയതെന്ന്. എന്നിട്ട് ഇവളോ ഇവിടെ വിലസി നടക്കുന്നു. നല്ല ആളാ. താക്കീതോടെ വിളിച്ച സെറീനെ നിഷ്പ്രയാസം തള്ളിക്കളഞ്ഞ് അഹ്റാസ്. അവന്റെ ഓരോ വാക്കുകളും ഹൃദയത്തിൽ ഈയം കലക്കി ഒഴിച്ച പോലെ തോന്നിയവൾക്ക്. ശരീരമെല്ലാം ചുട്ടുപൊള്ളുന്ന പോലെ. അവൻ പറഞ്ഞത് പലതും മനസ്സിലാക്കാൻ അവൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവന്റെ ദേഷ്യത്തിനു മുന്നിൽ അവളുടെ ചിന്താശേഷി പോലും നഷ്ടപ്പെട്ടു പോയി. റാസി, നീ ഒന്ന് മിണ്ടാതെ ഇരുന്നേ. ഇക്കാക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. ആ വൃത്തികെട്ട ആഷിക്ക് ചെയ്തു കൂട്ടിയതിന് ഈ പെൺകുട്ടി എന്ത് പിഴച്ചു? നീ അവളെ എന്തിനാ ഇങ്ങനെ ചീത്ത പറയുന്നത്? ഇത്താക്ക് എങ്ങനെ ഇങ്ങനെ ചിന്തിക്കാൻ സാധിക്കുന്നു? എനിക്ക് പറ്റില്ല, എനിക്ക് ഒരിക്കലും പറ്റില്ല. ഇക്കാക്കേ എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ ഇത്താത്ത ഇങ്ങനെ തന്നെ പറയോ? ദേഷ്യം കൊണ്ട് വിറക്കുകയായിരുന്നു അഹ്റാസ്. ഇറങ്ങിക്കോണം, ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. ഇവിടുത്തെ നിന്റെ സേവനം ഇന്നത്തോട് മതി. എന്റെ ഇക്കാനെ ആഷിഖ് നിന്റെ പേര് പറഞ്ഞ് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് അറിഞ്ഞ നിമിഷം ഞാൻ ഇത് തീരുമാനിച്ചതാണ്. ഇനി മേലിൽ എന്റെ ഇക്കാന്റെ മുന്നിലെ നീ വന്ന് നിന്ന് പോവരുത്. നിന്നെ ആര് കൊന്നാലും തിന്നാലും ഞങ്ങൾക്ക് ഒന്നുമില്ല. കറുത്തിരുന്നാലും പുറകെ നടക്കാൻ ആണുങ്ങൾക്ക് പഞ്ഞമൊന്നുമില്ല. വൃത്തികെട്ടവൾ, ഇറങ്ങിപ്പോടി. തല കുനിച്ച് നിൽക്കുന്ന നൂറയുടെ കൈകളിലേക്ക് ബലമായി തന്നെ ഒരു എൻവലപ്പ് അവൻ വെച്ചു കൊടുത്തു. അവൻ പറഞ്ഞത് കേട്ടില്ലേ കുട്ടി? ഇറങ്ങിപ്പോടി ഇവിടുന്ന്. ഇല്ലെങ്കിലേ ഇനിയും അവനെ എന്തെങ്കിലുമൊക്കെ പറയും. ചിലപ്പോൾ നിന്നെ അടിച്ചിറക്കിയെന്ന് വരും. വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? അവന്റെ ഇക്കാക്കാനെ തൊട്ട് കളിച്ചാലേ അവന് പിന്നെ ഒന്നും നോക്കൂല. നിനക്ക് ചുറ്റും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ എന്റെ മക്കളെ മേലേക്ക് അത് വലിച്ചിടരുത്. എവിടെയും പോയി നീ ജീവിച്ചോ. നീ ഒരു പാവമാണ് എന്നൊക്കെ എന്റെ അഫ്സൽ കൊഞ്ചി പറഞ്ഞിട്ടാ റാസി നിനക്കിവിടെ ഒരു ജോലി തന്നത്. ആ അവനെ തന്നെ നിന്റെ പേരും പറഞ്ഞ് കൊല്ലാനാക്കിയില്ലേ? മതിയായി സഹായം. എന്തൊക്കെ പറഞ്ഞാലും എനിക്കെന്റെ കുട്ടികളാണ് വലുത്. അത്രയൊക്കെ സഹായമനസ്കതയുള്ളൂ. ഒന്ന് പോയി തരുമോ? ആ ഉമ്മയുടെ കണ്ണീരിൽ കുതിർന്ന വാക്കുകൾ ജീവനോടെ തന്നെ അവളെ എരിച്ചു കളഞ്ഞിരിക്കുന്നു. സർ, പേഷ്യൻ്റ് വിളിക്കുന്നുണ്ട്.
ICUവിൻ്റെ വാതിൽ തുറന്ന് നേഴ്സ് വന്ന് വിളിക്കുമ്പോൾ കണ്ണീരൊപ്പി ഉമ്മയാണ് ആദ്യം അതിനുള്ളിലേക്ക് കയറിപ്പോയത്. ഇനി നിന്നെ ഇവിടെ കാണരുത്, ഒരു താക്കീതോടവൻ പറഞ്ഞുകൊണ്ടവൻ അകത്തേക്ക് കയറിപ്പോകുന്നത് നൂറ നോക്കി നിന്നു. കുറച്ച് കൂടിപ്പോയി റാസി. സെറീന അകത്തേക്ക് കയറി പോകുന്നതിനിടയിൽ അവനെ ഒന്ന് രൂക്ഷമായി നോക്കാനും മറന്നില്ല. അപ്പോഴും അവൻ ഓർത്തില്ല ഒരു പെൺകുട്ടിയുടെ മനസ്സിൽ തൻ്റെ വാക്കുകൾ അത്രത്തോളം ആഴത്തിൽ പതിഞ്ഞ വേദനയോടെ പതിഞ്ഞു പോയിരിക്കുന്നതാണെന്ന്. ചുറ്റും നിൽക്കുന്നവരെയൊന്നും നൂറ കണ്ടതുപോലുമില്ല. അവളുടെ ചുറ്റിനും വെള്ള നിറത്തിൽ പൊതിഞ്ഞ മങ്ങിയ കാഴ്ചകളായിരുന്നു. അഹ്റാസിൽ നിന്നും വീണ ഇടിമുഴക്കമുള്ള വാക്കുകളായിരുന്നു. നീ കാരണം, നിന്നെ സഹായിച്ചതിൻ്റെ പേരിൽ. പലവട്ടം പലവട്ടം അവളിലൂടെ ആ വാക്കുകൾ അവൾക്ക് ചുറ്റും വട്ടം കറങ്ങി. വീണു പോവാൻ ആഞ്ഞവൾ. എവിടെ ഒരു താങ്ങിന് വേണ്ടി പിടിക്കണമെന്ന് അവൾക്ക് അറിവുണ്ടായിരുന്നില്ല. കാഴ്ചകൾ മങ്ങി ചുറ്റുമുള്ളതൊന്നും അവളിൽ പതിഞ്ഞതേയില്ല. അഹ്റാസ് നൽകിയ എൻവലപ്പിലേക്ക് അവൾ നോക്കി. എന്തെന്നറിയില്ലെങ്കിലും അതവൾ തളർന്നു പോകുന്ന കൈകളിൽ മുറുകെ പിടിച്ചു. അവൾക്ക് തിരികെ നടക്കാനുള്ള വഴി അറിയുന്നുണ്ടായിരുന്നില്ല. ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരു നിമിഷം, അയാൾ ഇപ്പോഴും തന്നെ പിന്തുടരുന്നുണ്ടെന്ന് അറിഞ്ഞ നിമിഷം, ഞാൻ കാരണം എനിക്ക് ജീവിതമാർഗം കാണിച്ചു തന്നതിൻ്റെ പേരിൽ, തന്നെ രക്ഷപ്പെടുത്തിയതിൻ്റെ പേരിൽ ഒരു വലിയ മനുഷ്യനെ കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നു എന്നറിഞ്ഞ നിമിഷം. നോവുകൾ, ഹൃദയ നോവുകൾ ആർത്തു പെയ്യാൻ കാത്തു നിൽക്കുന്ന മിഴികൾ. കറുത്തിരുന്നാലും പുറകെ നടക്കാൻ പഞ്ഞമൊന്നുമില്ല ആണുങ്ങൾക്ക്. വൃത്തികെട്ടവൾ, ഇറങ്ങിപ്പോടി. നൂറ ചെവി രണ്ടും പൊത്തിപ്പിടിച്ചുകൊണ്ട് ആ ഹോസ്പിറ്റൽ വരാന്തയിലേക്ക് ഇരുന്നു. കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞവൾ. നൂറ. ഇഷ തൻ്റെ പേര് വിളിച്ച് ഓടി വരുന്നതും തൻ്റെ ആ നെഞ്ചിലേക്ക് ചേർത്ത് വെക്കുന്നതും നൂറ ആ നിമിഷം അറിഞ്ഞു. കെട്ടുപൊട്ടിക്കാൻ മറന്നുപോയ കണ്ണുകൾക്ക് തനിക്ക് ആശ്വാസമേകിയവളുടെ സാമീപ്യത്തിൽ നിറഞ്ഞൊഴുകാൻ തുടങ്ങിയതും അവൾ അറിഞ്ഞു. ഞാനല്ല, ഞാനല്ല, ഞാനല്ല ഇഷ, എനിക്കൊന്നും അറിയില്ല, ഞാനല്ല. ഹൃദയവേദന ചുണ്ടിൽ നിറഞ്ഞ് വാക്കുകളായി അവളിൽ പെയ്തു. എന്തുണ്ടായാലും പതറിപ്പോവാത്ത ഇഷയുടെ ഹൃദയം പോലും ആ നിമിഷം ഒന്നിളകി. കണ്ണുകളിൽ നീരുറവ പൊഴിഞ്ഞു. കാരണം അത്രത്തോളം തകർന്നു പോയിരുന്നു നൂറ ആ നിമിഷം. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ നൂറ ഏങ്ങിക്കരയുന്നത് കാണാൻ പോലും അവൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഈ പാവം പെണ്ണിൻ്റെ ജീവിതത്തിൽ ഇനിയും എന്തൊക്കെ നേരിടേണ്ടി വരുമെന്ന് ഇഷ വെറുതെ എന്ന് ചിന്തിച്ചു പോയി. നീ കാരണം, നിന്നെ സഹായിച്ചതിൻ്റെ പേരിൽ. നൂറയുടെ ഹൃദയം വീണ്ടും വീണ്ടും റാസിയുടെ വാക്കുകളാൽ കീറിമുറിഞ്ഞുകൊണ്ടിരുന്നു. കൂടെ തനിക്ക് നന്മകൾ ചെയ്യുന്നവർക്കും വേദനകൾ മാത്രം കൊടുക്കേണ്ടി വരുന്നുള്ളൂ എന്നൊരു കുറ്റബോധവും. ഇഷയിലേക്ക് അവൾ പറ്റിപ്പിടിച്ചു കിടന്നു. ഒരു നിമിഷം തന്നെ പ്രതിസന്ധികളെ ചേർത്ത് പിടിച്ച തൻ്റെ കുടുംബത്തിൻ്റെ ചിത്രം മാത്രം ചിന്തകളിൽ വന്നുപോയി.
ബെഡിലേക്ക് ചാരിയിരുന്ന് പുറത്തേക്ക് മിഴികൾ നട്ട് ഇരിക്കുകയായിരുന്നു നൂറ. കരഞ്ഞു കരഞ്ഞു കണ്ണുനീർ വാർന്ന് മിഴികൾ ചുവന്നു പോയി. നിനക്കിനിയും അവസാനിപ്പിക്കാനായില്ലേ നൂറ, മതി മൂങ്ങിയത്. ഇഷ തോളിൽ കിടന്നിരുന്ന ബാഗ് ബെഡിലേക്കിട്ട് ദേഷ്യത്തോടെ തളർന്നിരിക്കുന്ന നൂറയെ നോക്കി. ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്ന അഹ്റാസ് പറഞ്ഞതെല്ലാം ഇല്ലാതാവുമോ? അയാൾ വന്ന് തിരിച്ചെടുത്തോണ്ട് പോകുമോ എല്ലാം? തനിക്ക് അരികിലേക്ക് ഇരുന്ന് ദേഷ്യപ്പെടുന്നവളെ നൂറ കണ്ണു നിറച്ചുകൊണ്ട് നോക്കി. ആ സംഭവത്തിന് ശേഷം തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന് ഒരുപാട് ആശ്വസിപ്പിച്ചാണ് അവൾ ഹോസ്പിറ്റലിലേക്ക് ഡ്യൂട്ടിക്ക് മടങ്ങിപ്പോയത്. തിരക്കൊഴിഞ്ഞ സമയങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഫോൺ തന്നെ തേടി എത്തിയിരുന്നു. അപ്പോഴെല്ലാം ഒരു കാര്യം മാത്രമേ അവൾക്ക് പറയാനുണ്ടായിരുന്നുള്ളൂ. കരയാൻ പാടില്ല, തളരാൻ പാടില്ല. ഒരു വഴി അടയുമ്പോൾ നമുക്ക് മറ്റൊരു വഴി മുന്നിൽ തുറന്നു വരുമെന്ന് നിനക്ക് അറിയില്ലേ? ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ കാരണം സംഭവിക്കുന്നതാണ്. എല്ലാത്തിനും കാരണം നമ്മളാണെന്ന് ചിന്തിക്കുന്നത് അവസാനിപ്പിക്കാൻ. എന്ത് സംഭവിക്കാൻ വിധി ഉണ്ടായാലും അത് സംഭവിച്ചേ തീരൂ. എത്ര തവണ അവളത് തനിക്ക് പറഞ്ഞു തന്നു എന്നുള്ളതിന് കണക്കുകളില്ല. ഇതെന്താ ഈ കയ്യിൽ? അപ്പോഴും കയ്യിൽ ചുരുട്ടി പിടിച്ചിരിക്കുന്ന പേപ്പർ തന്റെ സമ്മതം കൂടി ചോദിക്കാതെ ഇഷ മേടിച്ചെടുത്തപ്പോഴാണ് നൂറ തന്റെ കൈകളിലേക്ക് നോക്കുന്നത് പോലും. ഇത് നിന്നെ പിരിച്ചുവിട്ടതിനുള്ള നോട്ടീസാണ്. ഇതുവരെ ജോലി ചെയ്തതിനുള്ള ശമ്പളം മുഴുവൻ തന്നു തീർത്തുവെന്നും ഇനി നീയും ഈ ഹോസ്പിറ്റലുമായി ഒരു ബന്ധവുമില്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആ കടലാസിൽ എന്തെന്ന് നൂറ ഊഹിച്ചിരുന്നത് പോലെ തന്നെ കേട്ടപ്പോൾ പ്രത്യേകിച്ചൊന്നും അവൾക്ക് തോന്നിയില്ല. പൈസ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ജോലി ചെയ്ത ശമ്പളം കറക്റ്റായിട്ട് തന്നിട്ടുണ്ട്. അലസമായി ബെഡിൽ എവിടെയോ ഉണ്ടായിരുന്ന നൂറയുടെ ഫോൺ തപ്പി പിടിച്ചുകൊണ്ട് നോക്കി ഇഷ പറയുന്നുണ്ട്. അല്ല, ഇനിയിപ്പോ എന്താ നിന്റെ തീരുമാനം? വീട്ടിൽ പോണ്ടേ? നിസ്സംഗമായി ഇരിക്കുന്ന നൂറക്ക് അവളുടെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാനായില്ല. അല്ലെങ്കിൽ ഇത്രയും സമയം അതിനെക്കുറിച്ച് ഒന്നും ചിന്തിച്ചിരുന്നില്ല എന്ന് വേണം പറയാൻ. അഹ്റാസ് പറഞ്ഞ വാക്കുകളെ ഇത്രയും സമയം കൂട്ടിയും കിഴച്ചും മനസ്സിലിട്ട് പഠിക്കുകയായിരുന്നല്ലോ. അതിനിടയിൽ ഇവിടെ നിന്ന് പോകണമല്ലോ എന്നൊരു ചിന്ത പോലും മനസ്സിലേക്ക് വന്നിട്ടില്ല എന്നതാണ് ശരി. ഇന്നൊരു ദിവസം കൂടി നിനക്കിവിടെ നിൽക്കാം. നാളെ നേരം വെളുക്കുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. നൂറ ഒന്ന് മൂളിക്കൊണ്ട് വീണ്ടും ജനലിന് പുറത്തേക്ക് കണ്ണു നട്ടു. എൻ്റെ അപ്പൻ്റെ അടക്കം കഴിഞ്ഞ് ബന്ധുക്കളിൽ പലരും വീട്ടിലേക്ക് പോലും വന്നിരുന്നില്ല. കാരണം അപ്പനുണ്ടാക്കി വെച്ചിരുന്ന നൂറുകണക്കിന് കടം തന്നെ അവരുടെ തലയിൽ എടുത്തു വെക്കുമോ എന്ന പേടി. ഒരു ഭാഗത്ത് അപ്പൻ്റെ മരണം ഏൽപ്പിച്ച ആഘാതം താങ്ങാനാവാതെ കടക്കാരുടെ തെറിവിളികൾ കേൾക്കാനാവാതെ തളർന്നിരിക്കുന്ന അമ്മച്ചി. ഒരു ദിവസം ഇരുട്ടി വെളുത്തപ്പോഴേക്ക് വീട്ടിൽ എന്താ സംഭവിച്ചതെന്നറിയാതെ അപ്പൻ്റെ മരണം തീർത്ത ശൂന്യതയിൽ നിന്നും പുറത്തു വരാതെ നിൽക്കുന്ന അനിയത്തിമാർ. നിനക്കറിയോ, അപ്പ ഞങ്ങളെ ഒരു ബുദ്ധിമുട്ടും അറിയിച്ചിട്ടില്ല. രാജകുമാരിമാരായിട്ടാണ് വളർത്തിയത്. വെറുതെ പോലും വഴക്കിടാതെ അച്ഛനും അമ്മയും. സ്നേഹത്തിലും സൗഭാഗ്യത്തിലും മാത്രം ജീവിച്ചു ശീലിച്ച ഞങ്ങൾക്കേ അപ്പൻ്റെ മരണം താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു.
അപ്പൻ്റെ കടങ്ങളെക്കുറിച്ചോ അതെങ്ങനെ ഉണ്ടായി എന്നതിനെക്കുറിച്ചോ ഞങ്ങൾക്ക് ഒരറിവുമുണ്ടായിരുന്നില്ല. അപ്പൻ അറിയിച്ചിരുന്നില്ല. മരണം കഴിഞ്ഞ് വീട്ടിലേക്ക് ഓടിയെത്തി ബഹളം വെക്കുന്നതിൽ നിന്നാണ് ഞങ്ങളുടെ അപ്പന് ലക്ഷങ്ങൾ കടമുണ്ടെന്ന് അറിയുന്നത് തന്നെ. എൻ്റെ മക്കളുടെ മുന്നിൽ പരാജിതനായി നിൽക്കാൻ എനിക്കാവില്ല. എൻ്റെ മക്കൾ എന്നെയൊരു കഴിവില്ലാത്തവനായി കാണുന്നത് എനിക്ക് സഹിക്കാനാവില്ല. അവരുടെ ജീവിതം തകർത്തത് ഞാനാണെന്ന് എൻ്റെ മക്കൾ പറയുന്നത് എനിക്ക് കേൾക്കാനാവില്ല. അപ്പൻ്റെ മരണക്കുറിപ്പിൽ ഉണ്ടായിരുന്ന വരികളായിരുന്നു ഇത്. ഒളിച്ചോട്ടമായിരുന്നു. അപ്പൻ ദരിദ്രനാണെന്ന് അറിഞ്ഞാൽ മക്കൾ അപ്പനെ തള്ളിക്കളയുമോ എന്ന പേടി. അപ്പൻ തന്ന സ്നേഹത്തോളം വലിയ സമ്പത്തൊന്നും ഞങ്ങൾക്ക് വേണ്ടായിരുന്നു എന്നപ്പൻ ഓർത്തില്ല. ഇഷയ്ക്ക് ചെവിയോർത്ത് നൂറ ഇരിക്കുന്നുണ്ടായിരുന്നു. ഒരിക്കൽ പോലും ഇഷയുടെ ശബ്ദം ഇടറിപ്പോകുന്നില്ലെന്ന് നൂറ ചെറിയ നോവോടെ ഓർത്തു. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. ഞങ്ങളുടേതെന്ന് അഹങ്കരിച്ചിരുന്ന സർവ്വതും കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ ആരുടെയൊക്കെയോ കൈകളിലായിരുന്നു. എങ്ങോട്ട് പോകുമെന്നറിയാതെ മനസ്സിൻ്റെ താളം തെറ്റിയ അമ്മയെയും സഹോദരിയെയും കൂട്ടി വഴിയിൽ നിന്നപ്പോൾ പരിചയമുള്ള പലരും ഞങ്ങളെ മുഖം തിരിച്ചു. കിട്ടിയ വാടക വീട്ടിലേക്ക് കയറുമ്പോൾ എൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അമ്മയെ വീട്ടിൽ തനിച്ചാക്കി ജോലിക്ക് പോകാൻ സാധിക്കാത്ത സാഹചര്യം. പലപ്പോഴും മനസ്സിൻ്റെ താളം തെറ്റി കരച്ചിലും ബഹളവും പുറത്തേക്കിറങ്ങിയ ഓട്ടവും. അനിയത്തിമാരാണെങ്കിൽ പഠിത്തവും മുടങ്ങി വീട്ടിൽ. ജീവിതത്തിൻ്റെ താളമാകെ തെറ്റി. പക്ഷേ വീട്ടിലിരുന്നാൽ ബാക്കിയുള്ള കടങ്ങൾ, മരുന്ന്, ഭക്ഷണം, അവരെ പഠിത്തം എല്ലാം മുടങ്ങുമെന്നറിയാമായിരുന്നു. ഞാൻ എടുത്ത് അണിഞ്ഞതാണീ ഗൗരവക്കാരിയുടെ വേഷം. നിനക്കറിയോ, ഇതുവരെ എൻ്റെ അപ്പൻ്റെ കുഴിമാടത്തിൽ ഞാൻ പോയിട്ടില്ല. പോവില്ല. സ്വന്തമായൊരു വീട്, മാഞ്ഞുപോയ അമ്മയുടെ പുഞ്ചിരി, അനിയത്തിമാരുടെ സുരക്ഷിതമായ ജീവിതം, ഇതെല്ലാം വീണ്ടെടുത്തിട്ടേ ഞാൻ അവിടെ പോകൂ. അതെൻ്റെ വാശിയാണ്. ആ വാശി ജയിക്കാൻ വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. ജയിക്കും. ഒരു ദിവസം ഈ ഇഷയുടെ വാശി ജയിക്കും. അങ്ങേരെ തോൽപ്പിച്ചു കളയും ഞാൻ. ഞങ്ങളെ സ്നേഹം കൊണ്ട് തോൽപ്പിച്ചു കളഞ്ഞ അപ്പനെന്ന കുറ്റബോധം തോന്നും. ആ ആത്മാവന്ന് പൊട്ടിക്കരയും, ഉറപ്പായിട്ടും. പറഞ്ഞവസാനിപ്പിച്ചപ്പോഴേക്ക് ഇഷയുടെ കണ്ണുകൾ അവൾ പോലും അറിയാതെ നിറഞ്ഞു പോയിരുന്നു. പിന്നീട് അവിടെ മൗനം തളം കെട്ടി നിന്നു. അവളെ സമാധാനിപ്പിക്കണോ വേണ്ടയോ എന്നത് നൂറയുടെ മുന്നിൽ വലിയൊരു ചോദ്യമായിരുന്നു. ഇഷ. എങ്കിലും പുറം തിരിഞ്ഞിരിക്കുന്നവളെ നൂറ ഒന്ന് വിളിച്ചു നോക്കി. മുഖം അമർത്തി തുടച്ചുകൊണ്ട് ഇഷ നൂറക്ക് അഭിമുഖമായി വന്നിരുന്നു. എന്നെ നോക്കി സഹതപിക്കാനോ എൻ്റെ കഥ കേട്ട് കണ്ണീർ വാർക്കാനോ അല്ല നിന്നോടിപ്പോ ഇതെല്ലാം പറഞ്ഞു തന്നത്. എൻ്റെ ജീവിതം ഇതുവരെ ആർക്കു മുന്നിലും ഞാൻ തുറന്നു വെച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ നിന്നോട് പറയണമെന്ന് തോന്നി. ജീവിതത്തിൽ നമുക്ക് വാശി വേണമെന്ന് കാണിക്കാൻ. ഇനി എന്തെന്ന് ചിന്തിച്ചു നിൽക്കുന്നിടത്ത് നിന്ന് മുന്നോട്ട് പോരാടാൻ വാശി കൊണ്ടേ സാധിക്കൂ എന്ന് പറയാൻ. എന്ത് നേരിടും എന്ന് ഉറപ്പിക്കാൻ. നിനക്കും ഉണ്ടാവും നൂറ, വാശി പിടിച്ച് മേടിച്ചെടുക്കാൻ ജീവിതത്തിൽ ചിലതെല്ലാം.
അത് നമ്മൾ സ്വയം കണ്ടെത്തണം. ഒരു വഴി അടയുമ്പോൾ തളർന്നിരിക്കരുത്. മറ്റൊരു മാർഗത്തിൽ നമ്മുടെ വാശി ജയിക്കാൻ ഓടിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഇതുപോലെ ഒരു മാർഗം നിനക്കും തുറന്നു കിട്ടും. കയ്യിൽ എന്തോ ഒന്നവൾ ഉയർത്തിപ്പിടിച്ച് പറഞ്ഞതും നൂറ നെറ്റി ചുളിച്ച് സംശയത്തോടെ അവളെ നോക്കി. ഇതാണ് എൻ്റെ വാശി ജയിക്കാൻ ഞാൻ കണ്ടുപിടിച്ച മാർഗം. UKയിലേക്കുള്ള വിസ. ഒത്തിരി നാളത്തെ പരിശ്രമം കൊണ്ട് നേടിയെടുത്തതാണ് ഇതൊന്ന് കയ്യിൽ കിട്ടാൻ. ഞാൻ നേരിട്ട കടമ്പകൾ ചെറുതൊന്നുമല്ല. ഇപ്പോഴും ആശ്വസിക്കാൻ ആയിട്ടില്ല. പക്ഷേ കുറച്ച് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ മാസങ്ങൾക്കുള്ളിൽ എനിക്ക് ആശ്വസിക്കാം എന്നെനിക്ക് നല്ല വിശ്വാസമുണ്ട്. കഷ്ടപ്പെടാൻ നമ്മൾ തയ്യാറാണെങ്കിൽ മാർഗങ്ങൾ താനെ തെളിഞ്ഞു വരുമടോ. നൂറയുടെ കയ്യിൽ അവൾക്ക് കൊടുക്കാൻ ഒന്നുമേ മറുപടി ഉണ്ടായിരുന്നില്ല. ആശ്വാസവാക്കുകളും ഉണ്ടായിരുന്നില്ല. അവൾക്കിപ്പോൾ അതൊന്നും ആവശ്യമില്ലെന്ന് നൂറക്ക് അറിയാം. എന്നെങ്കിലും ഒരിക്കൽ അവൾ ആഗ്രഹിച്ചതാണെങ്കിലും എല്ലാ പ്രതിസന്ധികളും താണ്ടി അവൾ വിജയത്തിലേക്കുള്ള ചവിട്ടുപടികൾ ഓരോന്നായി മുന്നിട്ട് കൊണ്ടിരിക്കുകയാണ്. എങ്കിലും നൂറയ്ക്ക് ഇഷയൊന്ന് കെട്ടിപ്പിടിക്കാതെ ഇരിക്കാൻ ആയില്ല. ഒരു പക്ഷേ ഇനി ഒരിക്കലും നേരിൽ കാണാൻ സാധിച്ചില്ലെങ്കിലോ? തമ്മിലുള്ള അവസാന രാത്രി ആണെങ്കിലോ ഇത്? പരസ്പരം ഒന്നും മിണ്ടാതെ എത്രയോ നിമിഷം അവർ കെട്ടിപ്പിടിച്ച് ഇരുന്നു. ദാ ഇത് വെച്ചോളൂ. ചുണ്ടിൽ മായാത്ത പുഞ്ചിരിയോടെയാണ് നാദിറ സാബിറിന്റെ കൈകളിലേക്ക് ഉമ്മ രാവിലെ ഏൽപ്പിച്ച പണം നൽകിയത്. ഇത്? അത് തന്നെ. സാബിക്ക ഉമ്മയുടെ കയ്യിൽ എനിക്ക് തരാൻ വേണ്ടി ഏൽപ്പിച്ചത്. ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നു എങ്കിൽ എനിക്കിത് വേണ്ട. നൂറത്ത തന്നിരുന്നു ആവശ്യമുള്ളത്. ഈ പണത്തിന് വേണ്ടിയല്ല ഞാൻ കോളേജിൽ പോകുന്ന കാര്യം പറഞ്ഞത്. കൂടെയൊന്ന് വന്നിരുന്നെങ്കിലെന്ന് ബുദ്ധിമുട്ടിച്ചതല്ല, ആഗ്രഹിച്ചു പോയതാണ്. അഹങ്കാരം കൊണ്ടല്ല പണം തിരിച്ചു തന്നത്, അർഹതയില്ലെന്ന് തോന്നിയിട്ടാണ്. ഈ പണത്തിൽ ഇത്തിരി സ്നേഹം കൂടി ചാലിച്ചിരുന്നെങ്കിൽ ഞാൻ മടക്കി തരില്ലായിരുന്നു. അഭിമാനത്തോടെ മേടിച്ചേനെ. സാബിറിന് സംസാരിക്കാനുള്ള ഇട പോലും നൽകാതെ നാദിറ ബെഡിലേക്ക് കയറി കിടന്നു കഴിഞ്ഞിരുന്നു. അവൾ പറഞ്ഞതിന് പൊരുൾ അവനൊന്ന് കൂടി തിരിഞ്ഞു നോക്കി. ഔദാര്യം കൊണ്ട് നൽകുന്നത് മേടിക്കാൻ അഭിമാനമില്ലാത്തവളല്ല അവളെന്ന്. സാബിറിന്റെ കണ്ണുകൾ അവൾക്ക് വഴിയെ സഞ്ചരിച്ചു. തനിക്ക് മുഖം തരാതെ ചുമരിനോട് ചേർന്ന് കിടക്കുകയാണ്. അവനിൽ ആകെ ഒരു മരവിപ്പ് ആയിരുന്നു. ഒരിക്കലും അവളുടെ ഭാഗത്തു നിന്നൊരു പ്രവൃത്തി പ്രതീക്ഷിച്ചതല്ല. എന്നോടൊപ്പം പൊരുത്തപ്പെടാൻ സാധിക്കുന്നില്ലായിരുന്നെങ്കിൽ എങ്കിൽ എന്തിനായിരുന്നു ഇങ്ങനൊരു വിവാഹം? ഒരിക്കലും എന്നെ സ്നേഹിക്കാൻ സാധിക്കില്ല എന്നുണ്ടായിരുന്നെങ്കിൽ എന്തിനായിരുന്നു എന്നെ ജീവിതത്തിലേക്ക് കൂട്ടിയത്? പെട്ടെന്ന് എണീറ്റിരുന്ന് തന്റെ മുഖത്തോട് ദൃഢതയോടെ നോക്കി ചോദിക്കുന്നവളെ കണ്ടു പകച്ചുപോയി സാബിർ. അവൾക്ക് എന്തുത്തരം നൽകണം? ഒന്നും പറയാനാവാതെ സാബിർ തല കുനിച്ചു. ആഹാ, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ. വിയർപ്പൊട്ടിയ ആഷിഖിന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്നു കൊണ്ടവൾ വീണ്ടും അവനിൽ ലഹരി നിറക്കാൻ ഉതകുന്നൊരു ഭാവം കണ്ണിൽ നിറച്ചുകൊണ്ട് ചോദിച്ചു. കഴിഞ്ഞുപോയ നിമിഷത്തിന്റെ തീവ്രത വിട്ടുമാറാതെ കിടക്കുന്ന ആഷിഖ് ഒന്നുകൂടി അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് പൊട്ടിച്ചിരിച്ചു. സന്തോഷം. ഇന്നലെ രാത്രി ഈ ആഷിഖിന് വേണ്ടി ഉള്ളതായിരുന്നു. ആഷിഖ് ഒന്ന് തീരുമാനിച്ചാൽ പിന്നെ അത് നടപ്പാക്കിയേ ഒടുങ്ങൂ. അവൻ, ആ അഫ്സൽ, അഫ്സൽ ഡോക്ടർ, ഥു, ആ കറുത്തവൾക്ക് വേണ്ടി എന്നെ ജയിലിലാക്കാൻ ഇറങ്ങി പുറപ്പെട്ടവൻ. ജീവച്ഛവമായി കിടത്തിയിട്ടുണ്ട് അവനെ. വല്ലാത്തൊരു ക്രൂരതയോടെ അവൻ പറയുമ്പോൾ നെഞ്ചിൽ കിടന്നിരുന്നവൻ അവളിൽ നിന്ന് പിടഞ്ഞു മാറി എണീറ്റു. കൊന്നോ അയാളെ? അവളുടെ കണ്ണിൽ ഭയമുറ്റി നിന്നിരുന്നു. കൊന്നില്ല, കൊല്ലില്ല, കൊല്ലില്ല അയാളെ. പക്ഷേ വണ്ടിയിടിച്ചിട്ട് രക്തം ചിന്തി അയാൾ കിടന്നപ്പോൾ ഞാൻ അറിയിച്ചിട്ടുണ്ട് ആഷിഖിന്റെ പ്രതികാരമാണെന്ന്. ആ തെണ്ടി പെണ്ണിന് കൂട്ടുനിന്ന് എന്നെ നാണം കെടുത്തിയതിനുള്ള സമ്മാനമാണെന്ന്. അവൾ അറിയണം അവൾക്ക് പിന്നാലെ ഇപ്പോഴും ഈ ആഷിഖുണ്ടെന്ന്. ഭയക്കണം അവൾ. ജോലിയില്ലാതെ തെണ്ടണം. ഒരു ഗതിയും പരഗതിയുമില്ലാതെ നരകിക്കുമ്പോൾ അവളായിട്ട് വരും എൻ്റെ കാൽക്കീഴിൽ. വരുത്തിക്കും ഈ ആഷിഖ്. അവളുടെ ശരീരത്തിന് വിലയിടും ഞാൻ. ആഷിഖിന്റെ ശബ്ദത്തിന് വല്ലാത്തൊരു തീവ്രതയുണ്ടായിരുന്നു. ആ കണ്ണുകളിൽ നൂറയോടുള്ള പക തീക്കനൽ പോലെ ജ്വലിക്കുന്നുണ്ടായിരുന്നു. കേവലം ഒരു പെണ്ണ് കാരണം ജീവിതത്തിൽ അനുഭവിച്ച അപമാനങ്ങൾക്ക് കാരണം ഒരു വേട്ടക്കാരന്റെ വേഷമയാൾ കെട്ടി. എന്തിനാ ഇനിയും അവളെ? കാണാൻ ഭംഗിയുണ്ടെങ്കിൽ കൊള്ളാമായിരുന്നു. എന്ത് കണ്ടിട്ടാണ് അവളെ പിന്നാലെ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവളെ അങ്ങോട്ട് ഒഴിവാക്കിയേക്ക്. ഡീ, എൻ്റെ പണം മേടിച്ച് കൂടെ കിടന്നാൽ മതി, എൻ്റെ കെട്ടിയോളാവാൻ വരണ്ട ട്ടോ. കെട്ടിയോളെ പോലും ഈ ആഷിഖിന്റെ കാര്യത്തിൽ ഇടപെടാൻ സമ്മതിച്ചിട്ടില്ല. അധികാരം കാണിക്കാൻ വരണ്ട. ഈ ആഷിഖിന്റെ മേലെ അധികാരം കാണിക്കാൻ ആരെയും ഞാൻ അനുവദിച്ചിട്ടില്ല. ആഗ്രഹിച്ചത് ഈ ആഷിഖ് നേടിയെടുത്തിട്ടേയുള്ളൂ. അല്ലാതെ ആരോടും എനിക്കൊരു സെന്റിമെന്റ്സും ഇല്ല. സ്വന്തം ബാപ്പയോടും ഉമ്മയോടും പോലും. കേട്ടോടി? ആഷിഖിനറിയാം എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നൊക്കെ. അവളുടെ മുഖത്ത് കുത്തിപ്പിടിച്ചുകൊണ്ടവൻ പറയുമ്പോൾ ആഷിഖിന്റെ ഭാവം തീർത്തും ഒരു ക്രൂരന്റേതായിരുന്നു. പേടിച്ചു പോയിരുന്നവൾ ശ്വാസം മുട്ടി ചത്തുപോകുമെന്ന് തോന്നിയവൾക്ക്. ഇനി എൻ്റെ കാര്യത്തിൽ തലയിടരുത്. തരുന്നതേ മേടിച്ചു പോയാൽ മതി. വെറുപ്പിക്കരുത്. വെറുപ്പിച്ചാലേ നിനക്ക് തന്നെയാണ് നഷ്ടം. അറിയാലോ, ആഷിഖിന്റെ ലിസ്റ്റിൽ നീ പുതിയതല്ല, അവസാനത്തേതുമല്ല. വേദന കൊണ്ട് കവിള് തടവുന്ന അവളുടെ ചുണ്ടുകളിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് ആഷിഖ് പറയുമ്പോൾ അവൾക്കതിന് വിധേയയായി നിൽക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. അവൻ പറഞ്ഞതുപോലെ ആഷിഖിന്റെ ലിസ്റ്റിലെ ഒരേ ഒരാൾ ഞാനല്ല. തനിക്ക് മുന്നിൽ കിടക്കുന്നവളുടെ ഉടലഴകിലേക്ക് ഒരിക്കൽ കൂടി ചേക്കേറാൻ ഒരുങ്ങുമ്പോൾ അവനിൽ ഒരു ജേതാവിന്റെ ലഹരി ഉണ്ടായിരുന്നു. മുന്നോട്ടുള്ള വഴി എന്തെന്ന് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ലെങ്കിലും നൂറ രാവിലെ തന്നെ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയിരുന്നു. തൻ്റെ മുന്നിൽ ഇനിയും സമയമില്ലെന്ന് അവൾക്ക് ബോധ്യമുണ്ട്. ജീവിതത്തിൽ തോറ്റുപോയെന്ന് സ്വയം തോന്നാത്തിടത്തോളം വിജയം നമുക്ക് ചുറ്റുമുണ്ടാവും. ഒരിക്കൽ അത് കണ്ടെത്താൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. അവനവനിൽ വിശ്വാസമുണ്ടാവണം എന്ന് മാത്രം. ഇറങ്ങാൻ നേരത്ത് ഇഷക്ക് മറ്റൊന്നും നൂറയോട് പറയാനുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും അവളിനി എന്ത് പറഞ്ഞു തരാനാണ്? അവളെപ്പോലെ ആവാൻ സാധിക്കാത്തതിൽ നൂറയ്ക്ക് ജാള്യത തോന്നി, അസൂയയും.
ഒരു മാസത്തോളം ഇനിയും എടുക്കും അവൾക്ക് പോകാൻ. അതുവരെ വീട്ടിൽ നിൽക്കാമെന്ന് അവൾ ചിന്തിക്കുന്നില്ല. ആ ഒരു മാസത്തെ സാലറി കൂടിയുണ്ടെങ്കിൽ അത്രയും ലാഭം എന്നേ അവൾ ചിന്തിക്കുന്നുള്ളൂ. മറ്റാരോടും യാത്ര പറയാനൊന്നും നൂറക്ക് ഉണ്ടായിരുന്നില്ല. അഫ്സൽ ഡോക്ടറെ ഒന്ന് കാണാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ കൂടി നൂറ മനഃപൂർവ്വം ഹോസ്പിറ്റലിലേക്ക് പോയില്ല. നൂറ നാട്ടിലേക്കുള്ള ബസ്സിൽ കയറി. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.